അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത കേരള ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡിൻ്റെ പൊതുപരീക്ഷയുടെ റിസൾട്ട് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ ഒരുപാട് സംശയങ്ങൾ കമൻറ്റ് ബോക്സിലായി ചോദിച്ചിട്ടുണ്ട്. അതിനുള്ളൊരു മറുപടി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. റിവാലേഷനെ പറ്റി പറയുമെന്നാണ് ഒരു കമൻ്റ് ഉള്ളത്. 2025 മാർച്ച് 18 മുതൽ 25 വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, റീവാലുവേഷന് വേണ്ടിയിട്ട് അപേക്ഷിക്കാം. ഇനി അഞ്ചാം ക്ലാസ്സിലൊക്കെ രണ്ട് വിഷയങ്ങൾ ഒരുമിച്ച് പരീക്ഷ ഉണ്ടായിട്ടുണ്ടാവും. അതിന് 200 രൂപ ആവശ്യമില്ല, 100 രൂപ തന്നെയാണ്. ഇപ്പം എത്ര വിഷയങ്ങളാണ് എന്നുള്ളതല്ല, എത്ര എക്സാമാണ് നിങ്ങൾ എഴുതിയിട്ടുണ്ട് അതിനനുസരിച്ചാണ് വരിക. ഖുർആൻ ഹിഫ്ള് അല്ലാത്ത എല്ലാ വിഷയങ്ങൾക്കും നിങ്ങൾക്ക് റിവാലുവേഷൻ എഴുതാവുന്നതാണ്. ഓരോ വിഷയത്തിന് 100 രൂപയാണ് ഫീ വരുന്നത്. മദ്രസ ലോഗിൻ വഴിയാണ് അതിൻ്റെ രജിസ്ട്രേഷൻ ഉള്ളത്. അത് നിങ്ങളുടെ സദർ ഉസ്താദ് വഴിയോ അല്ലെങ്കിൽ നിങ്ങളുടെ മദ്രസയിലെ ക്ലാസ് ഉസ്താദ് വഴിയോ അതിന് അപേക്ഷിക്കാവുന്നതാണ്. ഇനി സേ പരീക്ഷയുടെ ഡേറ്റ് 2025 ഏപ്രിൽ 13 ഞായറാഴ്ചയാണ്. അപ്പോൾ അതിന് ഒരു വിഷയത്തിൽ ഫെയിൽഡ് ആയാലാണ് അവിടെ സേ പരീക്ഷയ്ക്കുള്ള ഓപ്ഷൻ ഉള്ളത്. രണ്ടോ മൂന്നോ വിഷയങ്ങളിൽ ഫെയിൽഡ് ആയാൽ സേ പരീക്ഷ എഴുതാൻ കഴിയുന്നതല്ല. റിവാലേഷനെ പറ്റി പറയോ, മാർക്ക് കുറയോ? ഒരിക്കലും മാർക്ക് കുറയില്ല. നിങ്ങൾക്കൊരു വിഷയത്തിൽ പ്രതീക്ഷിച്ച മാർക്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും റിവാലേഷൻ അപേക്ഷിച്ചാൽ മാർക്ക് കൂടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ആ വിഷയത്തിൽ നിങ്ങൾക്ക് എന്തായാലും റിവാലേഷൻ അപേക്ഷിക്കാം. നിലവിലുള്ള മാർക്ക് കുറയില്ല. നിങ്ങൾക്കിപ്പോൾ 94 ആണ്. അത് റീവാലേഷൻ ചെയ്താൽ 90 താഴോട്ട് എന്തായാലും പോകില്ല. എന്തായാലും കൂടാൻ സാധ്യതയുണ്ടെങ്കിൽ കൂടേ ചെയ്യുള്ളൂ. ഇനി കൂടുന്നില്ലെങ്കിൽ പഴയ മാർക്ക് തന്നെ ആയിരിക്കും. അടുത്ത ചോദ്യം, എൻ്റെ മോന് ഡിസ്റ്റിങ്ഷനാണ് കിട്ടിയത്, ടോപ്പ് പ്ലസ് പ്രതീക്ഷിച്ചിരുന്നു. ഫിഖ്ഹ് 99, ലിസാൻ ആൻഡ് തജ്വീദ് 95, താരി ആൻഡ് അഖ്ലാഖ് 98, ഖുർആൻ ആൻഡ് ഹിഫ്ള് 98, അഖീദ 94. റീവാലേഷൻ കൊടുക്കാൻ വിചാരിക്കുന്നു, മാർക്ക് കിട്ടുമോ? എന്തായാലും റീവാലേഷൻ കൊടുക്കേണ്ടതാണ്. ഇവിടെ ലിസാൻ ആൻഡ് തജ്വീദ് 95 ആണ്. ആ റീവാലേഷൻ കൊടുത്താൽ സാധ്യത ഉണ്ടെങ്കിൽ എന്തായാലും കൊടുക്കണം. 2 മാർക്ക് കൂടിയാൽ അവിടെ 97 ആയാൽ ടോപ്പ് പ്ലസ് ആകും. അതേപോലെ അഖീദ ഒരു 3 മാർക്ക്. അതുകൊണ്ട് അഖീദയിലും ലിസാൻ ആൻഡ് തജ്വീദിലും ഈസി ആയിട്ട് റിവാലേഷൻ കൊടുക്കാവുന്നതാണ്. വേറെ ചോദ്യം, ഉസ്താദ് ഞാൻ +2 ആണ്, എല്ലാ എക്സാമും നല്ലപോലെ എഴുതിയിട്ടും ഉണ്ട്, പക്ഷേ എനിക്ക് സെക്കൻഡ് ക്ലാസ് ആണ്. ഞാൻ റീവാലേഷൻ കൊടുത്താൽ എന്തെങ്കിലും കാര്യമുണ്ടാകുമോ? എത്രയോ കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഫിഖ്ഹൊക്കെ 50 സംതിങ് ആണ്, ഇത്രയും കുറവ് ഞാൻ എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ല. ഇവിടെ നിങ്ങൾക്ക് അത്രയും മാർക്ക് കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ, വളരെ മാർക്ക് കുറഞ്ഞിട്ടാണെങ്കിൽ പോലും ഞാൻ ഇതിനേക്കാൾ കൂടുതൽ എഴുതിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് ഉറപ്പാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ റീവാലേഷന് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. ഇനി പ്രതീക്ഷയില്ലാത്ത വിഷയങ്ങളിൽ അങ്ങനെ റീവാലേഷൻ കൊടുക്കേണ്ടതില്ല. നിങ്ങൾക്ക് എന്തായാലും ടോപ്പ് പ്ലസോ അല്ലെങ്കിൽ നല്ല മാർക്ക് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ റീവാലേഷന് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. 2025 മാർച്ച് 18 മുതൽ മാർച്ച് 25 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. സേ പരീക്ഷയ്ക്ക് ഒരു വിഷയത്തിന് 250 ആണ്. റീവാലേഷന് ഓരോ വിഷയത്തിന് 100 രൂപയാണ്. ഓക്കെ, നമുക്ക് ചില മാർക്കുകൾ പരിശോധിച്ച് നോക്കാം.
Select syllabus, general, select class, ഏഴാം ക്ലാസ്. ഞാനിപ്പോൾ ഒരു നമ്പർ എന്റർ ചെയ്യാണ്. മാഷാ അല്ലാ, വളരെ നല്ല മാർക്കുണ്ട്. ഇവിടെ ഫിഖ്ഹ് 98 ടോപ്പ് പ്ലസ് ആണ്. അതേപോലെ ലിസാൻ ഖുർആന് 93 ഡിസ്റ്റിങ്ഷനാണ്. അതേപോലെ ദുറൂസുൽ ഇഹ്സാനിൽ ടോപ്പ് പ്ലസ് ഉണ്ട്. താരീഖ് ടോപ്പ് പ്ലസ് 97, ഖുർആൻ ഹിഫ്ള് ഡിസ്റ്റിങ്ഷനാണ്. ഇവിടെയുള്ള ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ, ഇവിടെ വിദ്യാർത്ഥി ലിസാൻ ഖുർആനിൽ റീവാലുവേഷന് വേണ്ടി അപേക്ഷിക്കുകയാണെങ്കിൽ ഇവിടെ 93 ഉള്ളത് 97 ആയാൽ ഓട്ടോമാറ്റിക്കലി ഇവിടെ ഖുർആൻ ഹിഫ്ള് എന്താവും? 97 ആവും, ടോപ്പ് പ്ലസ് ലഭിക്കും. ഓക്കെ, ബാക്കി എല്ലാ വിഷയങ്ങളും ടോപ്പ് പ്ലസ് ഉണ്ട്. ഇവിടെ ഫിഖ്ഹ് 98 ടോപ്പ് പ്ലസ് ആണ്, താരീഖ് 97, ദുറൂസുൽ ഇഹ്സാന് 100. ഈ ലിസാൻ ഖുർആനിൽ 97 ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെയും 97 ആവുന്നതാണ്, ടോപ്പ് പ്ലസ് ആവുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് മറ്റൊരു റിസൾട്ട് ചെക്ക് ചെയ്യാം. ഇവിടെയും ഖുർആൻ ഹിഫ്ള് മാർക്ക് കുറഞ്ഞിട്ടുണ്ട്. ഫിഖ്ഹിൽ 100 ഉണ്ട്, ലിസാൻ ഖുർആൻ 92, ദുറൂസ് ലിസാൻ 97, താരീഖ് 97. മൂന്ന് വിഷയങ്ങളിൽ ടോപ്പ് പ്ലസ് ഉണ്ട്. പക്ഷേ അവിടെ ലിസാൻ ഖുർആനിൽ കുറഞ്ഞു. അവിടെ റീവാലുവേഷന് വേണ്ടി അപേക്ഷിച്ച് ഒരു 5 മാർക്ക് കൂടുതലായിട്ട് കിട്ടിയാൽ ഓട്ടോമാറ്റിക്കലി ഇവിടെ ഖുർആൻ ഹിഫ്ളും 97 ആകുന്നതാണ്. അങ്ങനെ ടോപ്പ് പ്ലസ്സിലേക്ക് മാറുന്നതാണ്. ഓക്കെ, റീവാലുവേഷൻ അപേക്ഷിച്ചാൽ രണ്ടോ മൂന്നോ മാർക്കോ കൂടുന്ന ഉറപ്പുണ്ടെങ്കിൽ മാത്രം റീവാലുവേഷന് വേണ്ടി അപേക്ഷിക്കുക. അല്ലെങ്കിൽ ചെറിയ മിസ്റ്റേക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എനിക്ക് ഇത്രയും മാർക്ക് കിട്ടാൻ സാധ്യതയുള്ളൂ എന്നുള്ളതാണെങ്കിൽ അവിടെ റീവാലുവേഷൻ കൊടുക്കേണ്ടതില്ല. നിങ്ങൾ പ്രതീക്ഷിച്ച അല്ലെങ്കിൽ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്ത മാർക്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റീവാലുവേഷന് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. ഓക്കെ.